നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ മിക്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും റിപ്പീറ്റേഷൻ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ പഠിക്കാനൊക്കെ ഉള്ളവർ ഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് ഞാൻ കൂടുതലും പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ദേ ഐ ബട്ടണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം അത് മനസ്സിലാക്കിയിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വ്യൂ പറയുന്ന പോലെ തന്നെ ലൈവിലും മാർക്കറ്റ് ടൈമിൽ വ്യൂ പറയുന്നുണ്ട്. ആ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. നേരിട്ട് വിളിച്ചാൽ മാത്രമേ ഒരു എന്താ പറയണ അങ്ങോട്ട് ഉൾക്കൊള്ളിക്കത്തുള്ളൂ എന്നും കൂടെ അറിയിക്കുന്നു. കാരണം ഒന്ന് പരസ്പരം പരിചയപ്പെട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു. നമ്മൾ ഇന്ന് രാവിലത്തെ ട്രേഡ് ഓൾമോസ്റ്റ് പീക്ക് ലെവലിലാണ് നമ്മൾ വിറ്റത്. അത് കഴിഞ്ഞിട്ട് പിയിലേക്ക് നല്ല രീതിയിൽ പോയി. നമ്മളത് കോൺസെൻട്രേഷൻ ചെയ്തില്ല. നമ്മൾ സിയിൽ ഏതാണ്ട് ഒരു 219 വരെ മാക്സിമം പ്രോഫിറ്റ് 54 പോയിന്റ് എടുത്തു. അതിനുശേഷം നമ്മൾ ഓപ്പോസിറ്റുള്ള മാർക്കറ്റ് ഡൗൺ ആണ്. അത് നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തില്ല. കാരണം ഈ ഒരു മടക്ക് വന്ന സമയത്താണ് നമ്മൾ ഓൾമോസ്റ്റ് ഇറങ്ങിയത് കേട്ടോ. ഈ ഒരു സമയത്താണ് ഇറങ്ങിയത്. ക്രോസ് ഓവറിന്റെ ബേസ് വെച്ചിട്ട് നോക്കിയാലും ഏകദേശം നിയറസ്റ്റ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ ഒരു RSI ആ എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി വെച്ചിട്ട് എത്രമാത്രം ഹോൾഡ് ചെയ്യാം എന്നുള്ളത് ഈസി ആയിട്ട് ഇന്ന് വളരെ വ്യക്തമായിട്ട് രണ്ട് പാർട്ട് വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് ആരോയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അതിൽ നമ്മളുടേതായിട്ടുള്ളൊരു കൺസിസ്റ്റന്റ് പ്രോഫിറ്റ് എടുത്തു മാറി. മാർക്കറ്റിൽ മുഴുവൻ എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടേത് മുഴുവൻ എടുത്തോണ്ടേ മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 22,402 മാർക്കറ്റ് നിൽക്കുന്നത്. എനിക്കിനിയിപ്പോൾ വലിയ റിസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. 23,376 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോന്നാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന 22,309ലേക്കോ 22,280ലേക്കോ ആയിരിക്കും ഞാൻ കൂടുതലും മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്രീൻ ലെവൽ വരെ ആട്ടോ ഇന്ന് ഒരു മാർക്കറ്റ് എടുത്തത്. അത് ആ ലൈവിൽ കൃത്യമായിട്ട് ഇറങ്ങുന്നതും കയറുന്നതൊക്കെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ നിലവിൽ നമ്മൾ ഈ ഒരു 22,376 ബ്രേക്ക് ചെയ്താൽ 22,281 കിട്ടും. നിൽക്കുന്ന ലെവലിലേക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കേട്ടോ, ഏകദേശം 22,451, അവിടെ നിന്നും മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 22,492 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിന്റെ മൂവ്മെന്റ്. അപ്പോൾ ഇതിന് ഇപ്പം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിന്റെ താഴെ വരുന്നതിന് പ്രത്യേകം പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഞാനത് ടെക്നിക്കൽ വേർഡ് യൂസ് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ നോർമലി കാണുന്ന ആൾക്കാർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ടെക്നിക്കൽ വേർഡൊന്നും യൂസ് ചെയ്യാത്തത്. ഇവിടെ ഇവിടെ എന്നൊക്കെ പറയുന്നതിൻ്റെ റീസൺ ഇതാണ്. അല്ലെങ്കിൽ ഈ ലൈൻസിൻ്റെ പേരൊന്നും പറയാത്ത, ഇതിന് ഓരോ ലൈൻസിനും ഓരോ പേരുകളുണ്ട്, എല്ലാ ലൈൻസിനും പേരുകളുണ്ട്. Normal white line, white and red, ഓരോന്നിനും ഓരോ പേരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത് കണ്ടോ, ഇവിടെ വൈറ്റ് ലൈനാണ്, ഇവിടെ വൈറ്റും റെഡുമാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ മാറ്റിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതാണ് അവിടുത്തെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അത് ഈ ചാർട്ട് റീഡിങ് പഠിച്ചാലേ അത് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാലും പഠിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് അത് അറിയാൻ പറ്റും. അപ്പോൾ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് ഈ ഒരു രീതിയിലായിരിക്കും നാളത്തെ നമ്മുടെ കാൽക്കുലേഷൻ. കാരണം ഇവിടെ RSI ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, പക്ഷെ അത് തീർത്തും പോസിറ്റീവിലേക്ക് വന്നിട്ടില്ല. നിലവിൽ ഡൗൺ സൈഡ് തന്നെയാണ് മാർക്കറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതെപ്പോൾ ക്രോസ് ഓവർ ആവുന്നു, പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലെവൽ വെച്ചിട്ട് അതേപോലെ എപ്പോൾ ക്രോസ് ഓവർ ആവുന്നു അതേപോലെ ആവുമ്പോഴേ നമ്മളത് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഫ്യൂച്ചറിന്റെ ചാർട്ടിലേക്ക് പോവാം. ഇന്ന് എടുത്തത് മെയ്യിലെ ഫ്യൂച്ചർ ചാർട്ടാട്ടോ എടുത്തത്. നിലവിലെ കണ്ടീഷൻ അനുസരിച്ചിട്ട് 22,530, അതായത് ഇന്ന് ഓപ്പൺ ചെയ്ത ആ ഒരു പ്ലേസിന് എഗെയിൻ മാർക്കറ്റ് അതേപോലെ തന്നെ പോവുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് എങ്ങോട്ട് വരാം, ഈ ഒരു ഭാഗത്തേക്ക് തന്നെ മാർക്കറ്റ് വരും. 22,580 ഹൈയിലേക്ക് മാർക്കറ്റ് വരാം. അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായാൽ നാളെ അപ്പാവുമ്പോൾ ഇന്നത്തെ ഹൈയിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ 22,625-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇപ്പം നേരെ താഴത്തോട്ടാണെന്നുണ്ടെങ്കിൽ ലോ ബ്രേക്ക് ചെയ്താൽ, നിലവിലെ ലോ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് വരുന്ന ഒരു പ്ലേസ് 22,440-ലേക്കോ 22,415-ലേക്കോ ആയിരിക്കും. ഇതാണ് മെജോറിറ്റി പറയാനുള്ളത് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത്. ഫ്യൂച്ചറിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, പക്ഷെ അത് ഗ്രീനിലേക്ക് കയറണം. കാരണം ഇവിടെ കൺസോൾട്ടേഷൻ സോൺ നിൽക്കുന്നത് കാരണം ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് വീണ്ടും താഴത്തോട്ടൊക്കെ ഇറങ്ങാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അത് നാളെ LIVE മാർക്കറ്റിൽ RSIയുടെ മൂവ്മെന്റ് ഒക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ തീരുമാനിക്കുന്നത്. കാരണം ഇത് ഇൻബിൽറ്റ് RSI അല്ല, വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്തിരിക്കുന്ന RSI ആണ്. അപ്പോൾ പലരും ഈ ഒരു ചാർട്ട് കണ്ടിട്ട് ഈ ഒരു പ്രീമിയം മെമ്പർഷിപ്പൊക്കെ പലരും എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പലരും എടുത്തിട്ട് അവർക്ക് ഇതേപോലെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ റീസെന്റ്ലി കസ്റ്റമൈസ്ഡ് ചാർട്ട് എന്ന് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലവർ നമ്മളുടെ അടുത്ത് ഈ ചാർട്ട് പഠിക്കാനായിട്ട് താല്പര്യമില്ലാത്ത ആളുകൾ കാണാം. അപ്പോൾ അവരുടെ പൈസ വെറുതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കസ്റ്റമൈസ്ഡ് ആണെന്ന് പറയുന്ന ആരും പോയി പെടാതിരിക്കാനായിട്ടാണ്. ചിലവർക്ക് എൻ്റെ അടുത്ത് പഠിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് സ്വയം ഇതേപോലെ ആക്കണമെന്നുള്ള ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അത് ചിലപ്പോൾ പൈസ അയച്ചു തരുമ്പോൾ ഇതേപോലെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിലെല്ലാം കുറേയൊക്കെ വാല്യൂ ഒക്കെ ഞാൻ ചേഞ്ച് ചെയ്ത് അഡീഷണൽ ഇൻഡിക്കേറ്ററൊക്കെ വാല്യൂ ചേഞ്ച് ചെയ്തിട്ട് ഞാനതാണ് പറയുന്നത്, എൻ്റെ കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള സ്ട്രാറ്റജി ആണെന്ന് ഞാൻ പറയുന്നത്. ആർക്കും വെറുതെ പൈസ കൊണ്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് സ്ട്രൈക്ക് സെലക്ഷനിലേക്ക് പോകാം. നാളെ നല്ല രീതിയിൽ ഞാൻ നോക്കുന്ന സ്ട്രൈക്ക് 22,300-ൻ്റെ സ്ട്രൈക്കാണ് മേജർ പ്രയോറിറ്റി കൊടുക്കുന്നത്. Then 22,400, പിന്നെ 22,500, 22,600, ഈ സ്ട്രൈക്കുകളൊക്കെയാണ് സിയിൽ കൊടുക്കുന്നത്. പിയിൽ 22,500-ൻ്റെ പി ആണ് നോക്കുന്നത്. പിന്നെ 22,400, പിന്നെ 22,300, 22,200, 22,100 സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകളാണ് റേറ്റ് അനുസരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ. കാരണം പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിക്കുന്നുണ്ട് ലോങ് റൈഡ് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. പാർട്ട് 1 പാർട്ട് 2 24/4/2024 അല്ലെങ്കിൽ നിഫ്റ്റി ഓപ്ഷൻ മോർണിംഗ് ട്രേഡ് എന്നും പറഞ്ഞിട്ട് അതിനകത്ത് പ്ലേലിസ്റ്റിനകത്തുണ്ട്. പാർട്ട് 1 കൺസോളേഷൻ ടൈമിൽ നമ്മൾ എങ്ങനെയാണ് ഒരു എൻട്രിക്ക് പ്ലാൻ ചെയ്തത്, ആ എൻട്രി എവിടം വരെയൊക്കെ പോകും, ഏത് സൈഡിട്ട് പോകാമെന്നുള്ളത്, എപ്പോൾ എൻട്രി എടുക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ പാർട്ട് 1-ലുണ്ട്. സെക്കൻഡ് പാർട്ട് ആ എടുത്ത എൻട്രി എങ്ങനെ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് 55 പോയിന്റ് വരെ പീക്ക് ലെവലിൽ അൾട്ടിമേറ്റ് ഈ ഒരു ക്യാൻഡലിന്റെ ഹൈയിൽ എങ്ങനെ വിറ്റു എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തില്ല, ചെയ്തിരുന്നെങ്കിൽ അവിടെ നിന്നും ഒരു 70 പോയിന്റ് കിട്ടിയേനെ. നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു രീതി അനുസരിച്ചിട്ട് എടുത്തു മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതില് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, നോർമൽ ചാർട്ടില് ചിലപ്പോ ഈ ഒരു ഭാഗത്ത് ലൈൻ വരച്ചിട്ടേക്കുന്ന ആൾക്കാർ കാണാം, പക്ഷെ മാർക്കറ്റ് അവിടം വരെ എത്തിയില്ല, അതിനും കയറിയതിന്റെ ഇരട്ടി സ്പീഡിൽ മാർക്കറ്റ് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ഇറങ്ങേണ്ട സാഹചര്യം എന്താണ്, എന്തുകൊണ്ടാണ് അവിടെ ഇറങ്ങിയതെന്നൊക്കെ വ്യക്തമായിട്ട് ആ ഒരു രീതിയിൽ പറയുന്നുണ്ട്. അത് എക്സിറ്റ് ആയതുകൊണ്ട് അതിൻ്റെ വീഡിയോ ആണത്, നിങ്ങളെല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി നാളെ എക്സ്പയറി ഡേ, എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. സ്റ്റോപ്പ് ലോസ് മസ്റ്റായിട്ട് കീപ്പ് ചെയ്യുക, ഒരു മൊമെന്റം ക്യാച്ച് ചെയ്തിട്ട് മാറി നിന്ന് കാഴ്ചക്കാരായിട്ട് കാണുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Anyway, all the best.